കിച്ചൺ വാളിലൊന്ന് Paste തേച്ച് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് തേച്ച് നോക്കൂട്ടോ, എന്താണ് വ്യത്യാസം എന്നറിയാലോ. ഇന്ന് ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ നല്ല, അതായത് നമ്മുടെ കിച്ചണൊക്കെ പെട്ടെന്ന് നമുക്ക് വർക്ക് ഒക്കെ കഴിയുന്ന രീതിയിലും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ ഡ്രസ്സിലൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ചായക്കറ ആയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. ഒരു കാര്യങ്ങളും, അതായത് ലെമനോ സോഡപ്പൊടിയോ വിനാഗിരിയോ ഒന്നും ഒഴിക്കാതെ ഇതെങ്ങനെയാണ് പെട്ടെന്ന് പോയി കിട്ടുക എന്നുള്ളതാണ്. ഇപ്പൊ ഇതുണ്ടോ, ഇത്രയും ഇങ്ങനെ ചായയുടെ കറയായി പോയതാണ്. അപ്പൊ ഈ ഒരു ചായക്കറ പോവാനായിട്ട് നമ്മുടെ എന്തെങ്കിലും പുതിയ ഡ്രസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണല്ലേ. വീട്ടിലിടുന്ന അങ്ങനത്തെ ഒക്കെ കുഴപ്പമില്ലാത്തതാണെങ്കിൽ നമുക്കിങ്ങനെ വിട്ടാലും കുഴപ്പമില്ല, അപ്പൊ നമുക്കത് ഉപേക്ഷിച്ചാൽ മതി. അപ്പോൾ പക്ഷെ ഇത് പോയി കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് നമ്മളിതാ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഇതാ ഈ ഒരു ചായക്കറായിട്ടുള്ള ഈ ഒരു പാത്ര, ഈ ഒരു ഡ്രസ്സ് ഒന്ന് ഇട്ട് വെക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് തിളയ്ക്കാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആ തിളയ്ക്കാനായിട്ട് ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ഒന്ന് ആവുന്ന രീതിയിൽ ഒന്ന് വെക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് തിളപ്പിക്കുക. ഇപ്പൊ ഇതാ ജസ്റ്റ് ഞാനിത് വലിയ തുണി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ആദ്യം നിങ്ങൾക്ക് കാണിക്കാനും വേണ്ടിയിട്ടാണ് ആ ഒരു താഴെ ഭാഗം മാത്രം മുങ്ങുന്ന രീതിയിൽ, അതായത് ചായക്കറായിട്ടുള്ള ഭാഗ്യം ഭാഗം മാത്രം ഞാൻ മുങ്ങുന്ന രീതിയിലാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഓഫ് ചെയ്യാൻ പറ്റും സ്റ്റൗ. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഈ ഒരു ക്ലോത്ത് ഇതിനകത്ത് മുക്കി വെക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ചായക്കറ പോവല്ലേ വേണ്ടു. അപ്പൊ ഞാൻ ഈ വെള്ളത്തിലോട്ട് ഉപ്പ് പോലും ഇട്ടിട്ടില്ല, ഒരു കാര്യവും ചേർത്തിട്ടില്ല, ലിക്വിഡ് ചേർത്തിട്ടില്ല. അതായത് നമ്മൾ ക്ലോത്തൊക്കെ വാഷ് ചെയ്യണ ആ ഒരു ലിക്വിഡോ സോപ്പോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. വെറും വെള്ളത്തിൽ ചൂടാക്കി എടുത്തിട്ടേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇത് ദാ ഇങ്ങനെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാണാൻ പറ്റും അത് നല്ലോണം പോയിട്ടുണ്ട് കേട്ടോ, ഏകദേശം പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഈ ഒരു വെള്ളം ചൂടാറിയതിന് ശേഷം കൈ വെച്ച് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ വാഷ് ചെയ്യില്ലേ അതുപോലെ, അതായത് സോപ്പും ഒന്നും ഇടേണ്ട കാര്യമില്ല, ജസ്റ്റ് വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചിങ്ങനെ എടുത്താൽ മതി. അപ്പൊ തന്നെ അത് ആ ഒരു ചായക്കറ മാറി കിട്ടും കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇനി നമുക്ക് കുറച്ചൊന്ന് ചൂട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെറിയൊരു ചൂട് മാറിയ സമയത്ത് നമുക്ക് ഇതിന്റെ എങ്ങനെയുണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, വാഷ് ചെയ്തിട്ടും ഒന്നുമില്ല. ദാ ഇവിടെയാണ് ചായയുടെ കറ ആയിട്ടുണ്ടായിരുന്നത്, ദാ ഇങ്ങനെയായിരുന്നു. അപ്പൊ നമുക്കിതാ ജസ്റ്റ് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സോപ്പോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാം. പക്ഷെ ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് ഇപ്പൊ വെറുതെ ഞാൻ വെള്ളത്തിലൊന്ന് ചൂടാക്കി എടുത്തിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ നമുക്കിത് ആ ഒരു കറയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് കാണുന്നില്ല അല്ലേ. ഒന്നും ഞാൻ വാഷ് ചെയ്താതെ പോലും നമുക്കതൊന്നും കാണുന്നില്ല. അപ്പൊ ചായക്കറയൊക്കെ പോവാനായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട്, അതായത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ സോപ്പോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വാഷ് ചെയ്യണ ലിക്വിഡ് ഉണ്ടാവില്ലേ, അതോ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്തിട്ട് എടുക്കാം. നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇതിന് ശേഷം നിങ്ങൾക്ക് വാഷിംഗ് മെഷീനിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്കൊന്ന് പിഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി ചായക്കറ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇതെല്ലാം തിളയ്ക്കുമ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ അത് പോയി കിട്ടും. അപ്പോൾ ഈ വെള്ളത്തിൽ ഒന്നും നമ്മൾ ഒഴിക്കേണ്ട കാര്യം വരുന്നില്ല കേട്ടോ. സോപ്പോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ സോഡാപ്പൊടി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതേപോലെ എണ്ണ വീണ് കഴിഞ്ഞാൽ അതെന്താ ചെയ്യാല്ലേ, ഭയങ്കരമായിട്ട് നല്ല നമുക്ക് തുടച്ചെടുത്താൽ കൂടി ആ ഒരു ഇത് മാറില്ല അല്ലെ, ഓയിലിൻ്റെ ആ ഒരു ഇത് മാറില്ലല്ലോ, ഗ്രീസായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ആട്ടയാണ്. കുറച്ച് നമ്മളിതാ അങ്ങനെ ഒന്ന് ആട്ട ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഏത് പൊടിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ആട്ട ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഈ ഒരു എണ്ണ ആയ ഭാഗത്തേക്കൊക്കെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനെ അങ്ങ് തുടച്ചെടുക്കാം. അതിനുശേഷം നമ്മളൊരു ടിഷ്യൂവോ, ഇനി നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തുണിയോ അതല്ലാന്നുണ്ടെങ്കിൽ സാധാ പേപ്പറോ എന്തെങ്കിലും വെച്ച് ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ച് ഒന്നിങ്ങനെ എടുത്താൽ മതി. ഇത് കണ്ടോ, ഇപ്പൊ ഇവിടെ ആയിട്ടുണ്ട് എന്ന് വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അത്ര നല്ല വൃത്തിയായിട്ട് കിട്ടും. ഞാൻ ഈ ഈ ഒരു ആട്ട ഞാനൊന്ന് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇവിടെ അല്ലേ ഇപ്പൊ നമ്മുടെ ഇത്രയും ഓയിൽ ഉണ്ടായിരുന്നത്, അതെല്ലാം ഈ ഇതിലോട്ട് കണ്ടോ, ഈ ആട്ടയിലോട്ട് ആയിട്ടുണ്ട്. ഈ ഒരു ഗോതമ്പ് പൊടിയിൽ ഇതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ബാക്കിയുള്ള ഭാഗം ഒന്നും വൃത്തികേടാക്കാത്ത രീതിയിൽ നമുക്കിതാ ഇതേപോലെ ആ ഒരു ഭാഗത്ത് മാത്രമാവുള്ളൂ. അപ്പൊ ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമുണ്ട്. ഇങ്ങനെ അങ്ങ് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ കണ്ടോ എത്ര പെട്ടെന്നാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റിയത്. കണ്ടോ, അവിടെ ഒന്നും ഒരു എണ്ണമെഴുക്കിന്റെ ഒരു പാട് പോലും ഇല്ല. നമുക്കിപ്പോ സാധാരണ നമ്മളിത് എടുക്കാൻ നേരത്തെ എന്തൊരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇത്രയും നല്ല വൃത്തിയായിട്ട് തന്നെ ഈ ഒരു ആട്ട നമുക്ക് എടുത്തിട്ട് നേരെ കിട്ടും. ഇപ്പൊ കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. പിന്നെ നമ്മളിവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. തുടച്ചു എന്ന്, അതായത് എണ്ണ വീണു എന്ന് പോലും നമുക്ക് ആ പാട് പോലും നമുക്ക് അറിയാത്ത രീതിയിൽ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒക്കെ നമ്മൾ നല്ല വൃത്തികേടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ലുണ്ട്, എന്തെങ്കിലും ഇപ്പൊ എഗ്ഗോ കാര്യങ്ങളോ എന്തെങ്കിലും വീണുപോയി, ഇനിയിപ്പോ ഒന്നും വീണിട്ടില്ല പക്ഷെ നല്ല വൃത്തികേടായിട്ടുണ്ട്, ഒരു ദിവസം നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് പഴയ ഒരു ലെമൺ ആയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതാ കളയാനായിട്ടുള്ള ഒരു ലെമൻ്റെ ഒരു ചെറിയൊരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക. കൗണ്ടർ ടോപ്പ് മുഴുവനും നമ്മളൊന്ന് തുടച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല മണമായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും മീനിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ നോൺ വെജ് ഒക്കെ ഉണ്ടാക്കിയാൽ ഒരു ബാഡ് സ്മെല്ലുണ്ട്, എന്തെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. ഇതിനെന്ന് മാത്രമല്ല കേട്ടോ, എന്തൊരു കാര്യമാണെങ്കിലും ബാഡ് സ്മെല്ല് മാറാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഉറുമ്പോ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ ലെമൺ ഒന്നിങ്ങനെ തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നീട് നമ്മൾ നനഞ്ഞിട്ടുള്ള ഈ ലെമൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഉപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊന്നും ചേർ എടുത്ത് ഇട്ടിട്ടില്ല, ജസ്റ്റ് ലെമൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. അതിനുശേഷം കിച്ചൺ ടവൽ ഒന്നിങ്ങനെ നനച്ചിട്ട് ഒന്ന് വെറ്റാക്കിയതിന് ശേഷം ആ ഒരു കിച്ചൺ ടവൽ വെച്ചിട്ട് കൂടി ഒന്നിങ്ങനെ തുടച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ അത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഉണ ഉണങ്ങിയതിന് ശേഷം ഉണങ്ങിയ ഒരു ക്ലോത്ത് വെച്ചിട്ടും കൂടെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ അതിനുശേഷം നമ്മളൊരു നന നനഞ്ഞ തുണി കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ലൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് വെച്ചിട്ടും കൂടി വേണമെങ്കിൽ തുടച്ചെടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല വൃത്തിയായിട്ട് കൗണ്ടർ ടോപ്പ് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ നമ്മുടെ കിച്ചൻ്റെ ഈ ഒരു സൈഡിലെ വാളൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്തോ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ തെറിച്ചിട്ട് അത് ഭയങ്കര ഒരു ഗ്രീസി ആയിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഓയിൽ കണ്ടന്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടി ഒട്ടിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമുക്കിങ്ങനെ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇത് വാഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇതേപോലെ ഒരു ടവലിലോട്ട് കിച്ചൺ ടവലിലോട്ട് ഒന്ന് നനച്ചതിന് ശേഷം ഞാൻ ഒന്ന് Paste എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിനുശേഷം നമ്മൾ ഈ ഒരു Paste ഈ ഒരു തുണിയിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അത് മാത്രമല്ല പിന്നെ നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് കഴുകാനൊന്നും പറ്റില്ലല്ലോ, കാരണം പിന്നെ കിച്ചൺ മുഴുവനും നമുക്കിങ്ങനെ വാഷ് ചെയ്യാന്ന് പറയണത് ഈസി അല്ലല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു നനഞ്ഞ തുണി കൂടി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അത് മാത്രമല്ല ഈ ഒരു എണ്ണമെഴുക്കെല്ലാം മാറി നല്ല വൃത്തിയായിട്ട് കിട്ടും. നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്, ഒട്ടും നമ്മുടെ സമയം നമ്മുടെ ഒട്ടും ചിലവാവില്ല എന്നുള്ളൊരു ഗുണമാണ്. കാരണം വെള്ളമൊക്കെ നിറയെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പാടല്ലേ. അപ്പൊ ദാ ഇങ്ങനെ ഒന്ന് Paste തേച്ച് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ടവൽ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്ത് നോക്കൂ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.